നമസ്കാരം, Prime News ഇലേക്ക് സ്വാഗതം. വിശദമായ വാർത്തകളിലേക്ക്. ദക്ഷിണേന്ത്യയിലെ സുപ്രധാന തീർത്ഥകേന്ദ്രമായ PAVARATTY സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിലെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാളാഘോഷങ്ങൾ തുടങ്ങി. ദീപാലങ്കാരം സ്വിച്ച് ഓൺ PAVARATTY ആശ്രമാധിപൻ ഫാദർ ജോസഫ് ആലപ്പാട്ട് നിർവഹിച്ചു. ഒന്നര ലക്ഷത്തോളം എൽ ഇ ഡി ബൾബുകളാണ് തീർത്ഥകേന്ദ്രത്തെ വർണ്ണപ്രഭയിലാക്കിയിട്ടുള്ളത്. ശനിയാഴ്ച രാവിലെ പത്തിന് നൈവേദ്യ പൂജയ്ക്ക് മോൺസിഞ്ഞോർ ജോസ് വല്ലൂരാൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് നേർച്ച ഭക്ഷണ ആശീർവാദത്തിന് ശേഷം നേർച്ചയൂട്ട് ആരംഭിക്കും. ഞായർ ഉച്ചയ്ക്ക് രണ്ട് വരെ തുടർച്ചയായി ഊട്ട് നടക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന സമൂഹ ബലിക്ക് അതിരൂപതാ സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് കൂടുതുറക്കൽ ശുശ്രൂഷ നടക്കും. തിരുനാൾ സൗഹൃദവേദിയുടെ തിരുനടക്കൽ മേളവും അരങ്ങേറും. വിവിധ കുടുംബ കൂട്ടായ്മകളുടെ നേതൃത്വത്തിലുള്ള വള എഴുന്നള്ളിപ്പുകൾ രാത്രി തീർത്ഥകേന്ദ്രത്തിലെത്തി സമാപിക്കും. ഞായറാഴ്ച പുലർച്ചെ നാല് മുപ്പത് മുതൽ തുടർച്ചയായി ദിവ്യബലി ഉണ്ടാകും. ഒൻപത് മണിക്ക് ഇംഗ്ലീഷ് ദിവ്യബലിയും ഉണ്ടാകും. പത്തിനുള്ള ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ സീനിയർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജിബിൻ താഴേക്കാടൻ തിരുനാൾ സന്ദേശം നൽകും. ഉച്ചതിരിഞ്ഞ് മൂന്നിന് തമിഴ് കുർബാന, നാല് മണിയുടെ ദിവ്യബലിയെ തുടർന്ന് ഭക്തി നിർഭരമായ തിരുനാൾ പ്രദക്ഷിണം എന്നിവ നടക്കും. ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയെട്ട് ശനിയാഴ്ച വരെ എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലിയും രാത്രി ഏഴ് മുതൽ പത്ത് വരെ വിവിധ കലാവിരുന്നുകളും അരങ്ങേറും. തിരുനാളിനോടനുബന്ധിച്ച് ഒന്നര ലക്ഷത്തോളം പേർക്ക് നേർച്ച സദ്യ നൽകും. കൂടാതെ അരി, അവൽ നേർച്ച പാക്കറ്റുകളും വിതരണം ചെയ്യുന്നുണ്ട്. ഇത്തവണ വെടിക്കെട്ടുകൾക്ക് അധികൃതരുടെ അനുമതിയും ലഭിച്ചിട്ടുണ്ട്.